കഴക്കൂട്ടം ബ്ലോക്ക് ഓഫീസിന് സമീപം താമസിക്കുന്ന അസം സ്വദേശിയുടെ മകളെ കാണാതായത് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ്. കയ്യിൽ കുറച്ച് വസ്ത്രങ്ങളും അൻപത് രൂപയുമായാണ് കുട്ടി പോയത്. ജോലിക്ക് പോയ മാതാപിതാക്കൾ ഉച്ചയ്ക്ക് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മകളെ കാണാനില്ലെന്ന് മനസ്സിലാക്കുന്നത്. കുട്ടിയെ കാണാതായ വിവരം വൈകിട്ട് നാല് മണിയോടെ മാതാപിതാക്കൾ കഴക്കൂട്ടം പോലീസിനെ അറിയിച്ചു. തൊട്ടുപിന്നാലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മാധ്യമങ്ങളിൽ വാർത്തയായതോടെ കേരളത്തിലൊന്നടങ്കം പെൺകുട്ടിക്കായി തെരച്ചിൽ ഊർജിതമാക്കി. കുട്ടി കന്യാകുമാരിയിലേക്കാണ് പോയതെന്ന വിവരം ഇതിനിടെ പോലീസിന് ലഭിച്ചു. ചൊവ്വാഴ്ച തമ്പാനൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ കുട്ടിയെ കണ്ടതായി അതേ ട്രെയിനിലെ യാത്രക്കാരി പോലീസിന് മൊഴി നൽകി. ട്രെയിനിലിരുന്ന് കരയുന്നത് കണ്ട ഇവർ കുട്ടിയുടെ ചിത്രം പകർത്തിയിരുന്നു. സ്ത്രീ നൽകിയ വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ പോലീസ് കന്യാകുമാരിയിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. തിരുവനന്തപുരം ഐലൻഡ് എക്സ്പ്രസിൽ കയറിയ കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങിയെങ്കിലും അതേ ട്രെയിനിൽ തിരിച്ചു കയറി ചെന്നൈ എഗ്മോറിലേക്ക് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. എഗ്മോറിൽ നിന്ന് ഇന്നലെ രാവിലെ എട്ട് പതിനൊന്നിന് സാന്ത്രഗച്ചിയിലേക്കുള്ള ട്രെയിനിൽ കുട്ടി കയറി. രാത്രി പത്ത് പന്ത്രണ്ടിന് വിശാഖപട്ടണത്തെത്തിയ ട്രെയിനിൽ മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടിയെ അവശനിലയിൽ കണ്ടെത്തിയത്. കുട്ടിയെ എത്രയും വേഗം മാതാപിതാക്കളുടെ അടുത്തെത്തിക്കാനുള്ള നടപടികളിലാണ് പോലീസ്.